നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നടൻ ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു നിർണായകമായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് പങ്കുവെക്കുന്നത്. നടൻ ദിലീപ് ശങ്കറിന്റേത് ആത്മഹത്യയല്ല എന്ന് ഉറപ്പിച്ചാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മുറിയിൽ നടത്തിയ പരിശോധനയിൽ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകൾ കണ്ടെത്തിയില്ല, ലഭിച്ചില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ദിലീപ് ശങ്കർ മുറിയിൽ തലയിടിച്ച് വീണതാണ് എന്നാണ് ഇപ്പോൾ പോലീസ് പ്രകടിപ്പിക്കുന്ന ഒരു സംശയം. ഇതുമൂലമുണ്ടായ ആന്തരിക രക്തസ്രാവമാണോ മരണത്തിന് കാരണമെന്നും സംശയിക്കുന്നുണ്ട്. മുറിയിൽ നിന്നും മദ്യക്കുപ്പികൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട് എന്നും പോലീസ് അറിയിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ എന്നാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ സീരിയൽ താരം ദിലീപ് ശങ്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം അഭിനയിച്ചു കൊണ്ടിരുന്ന സീരിയലിന്റെ സംവിധായകൻ തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തിന് അദ്ദേഹം ചികിത്സ തേടിയിരുന്നു എന്നും രോഗത്തെക്കുറിച്ച് അദ്ദേഹം കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല എന്നുമാണ് സംവിധായകൻ പറഞ്ഞിരുന്നത്. സീരിയൽ ഷൂട്ടിന്റെ ഭാഗമായി 4 ദിവസം മുൻപാണ് ദിലീപ് ശങ്കർ തിരുവനന്തപുരത്ത് എത്തിയത്. 2 ദിവസം ഷൂട്ടിങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ 2 ദിവസം ഷൂട്ടിംഗ് ഇല്ലാത്തതിനാൽ ഹോട്ടൽ മുറിയിൽ തന്നെ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനിടെ സീരിയലിന്റെ പ്രൊഡക്ഷൻ വിഭാഗം അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടു. ഫോണിൽ കിട്ടാതെ വന്നതോട് കൂടിയിട്ടാണ് പ്രൊഡക്ഷൻ വിഭാഗത്തിൽ നിന്നുള്ള ഒരാള് അദ്ദേഹത്തെ നേരിട്ടെത്തി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ ആ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ മരണവിവരം അറിയുന്നത്. ഹോട്ടൽ മുറിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചു കിടന്നത് അവിടെ ആരും അറിഞ്ഞിരുന്നില്ല. അതിനെ തുടർന്ന് പിന്നീട് അദ്ദേഹത്തിന്റെ മൃതശരീരം ആശുപത്രിയിലേക്ക് മാറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത് ആത്മഹത്യയല്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയാണ്. കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ വിശദാംശങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ അറിയുകയുള്ളൂ.